Hi friends, ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് വെറൈറ്റി ടിപ്സുകളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഭയങ്കര ഈസി ആയിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവരാണ് തീർച്ചയായിട്ടും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൊടുക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം കേട്ടോ. ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടിപ്പിലേക്ക് പോയാലോ. ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. തക്കാളി ഇത് നാടൻ തക്കാളി കേട്ടോ, വീട്ടിലുണ്ടായ തക്കാളിയാണ്. അപ്പോൾ ഈ തക്കാളികൾ കൂടുതലായിട്ട് നമുക്ക് കിട്ടുമ്പോൾ, നമ്മളിപ്പോൾ കൃഷി ചെയ്യുന്നതോ അല്ലെങ്കിൽ പുറത്തുനിന്നൊക്കെ വിലക്കുറവിൽ കൂടുതലായിട്ടൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമ്പോൾ അത് സ്റ്റോർ ചെയ്യാനുള്ളൊരു കിടിലൻ ഐഡിയയാണ്. പിന്നെ അത് പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല. അത് മാത്രമല്ല, കൂടെ ഇപ്പോൾ ഒരു തക്കാളി സാധാരണ ചീത്തയായി അതിൻ്റെ കൂടെ ഇരിക്കുന്നതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചീഞ്ഞു പോകും. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നനഞ്ഞിരിക്കുമായിരിക്കുമല്ലോ. ചീഞ്ഞ് വരുമ്പോൾ അത് നനഞ്ഞത് അടുത്ത അതിലോട്ട് നനവ് പോകുന്ന അനുസരിച്ചിട്ടാണിത് പെട്ടെന്ന് കേടായി പോകുന്നത്. അപ്പോൾ അങ്ങനെ കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പാത്രത്തിലേക്ക് ആവശ്യമുള്ള തക്കാളി എടുത്ത് വയ്ക്കുക. പിന്നെ എപ്പോഴും തക്കാളി കൂടുതലായിട്ട് എടുത്ത് ഒരു പാത്രത്തിൽ വെക്കരുത്. അപ്പോൾ ദേ ഒരു പാത്രത്തിലേക്ക് നമ്മളൊരു ടവൽ ഇട്ട് കൊടുക്കുക. ഏതെങ്കിലും ഒരു തുണി ഇട്ടാൽ മതി കേട്ടോ, ഇച്ചിരി കട്ടിയുള്ളൊരു തുണി ഇടുക. ഇട്ടതിന് ശേഷം നമുക്കിതിലോട്ട് ഓരോരോ തക്കാളികളായിട്ട് പെറുക്കി വെക്കാം. അപ്പോൾ ദേ ഞാൻ ഓരോരോ തക്കാളീനെ പെറുക്കി വെക്കുവാണേ. അപ്പോൾ ഇങ്ങനെ തക്കാളി നമ്മൾ പെറുക്കി വെക്കുമ്പോൾ ഒരു ഇച്ചിരി ഗ്യാപ്പിൽ വെക്കുക, അല്ലാതെ ഒന്നിൻ്റെ മുകളിലൊന്നായിട്ട് ഒരിക്കലും വെക്കാതിരിക്കുക. അപ്പോൾ ഇത് ഇങ്ങനെ ഇരിക്കുവാണെങ്കിൽ ഏതെങ്കിലും ഒരു തക്കാളി ഡാമേജ് വന്നാലും മറ്റുള്ള തക്കാളിയിലോട്ട് ബാധിക്കില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ തന്നെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ കുറച്ച് തക്കാളികളായിട്ട് ഓരോരോ പാത്രങ്ങളിൽ വെക്കുക. ഇങ്ങനെയാണ് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല കേട്ടോ. ഓപ്പണായിട്ട് വെച്ചിരുന്നാൽ മതി, പുറത്ത് തന്നെ ഫ്രിഡ്ജിനകത്ത് വെക്കണമെന്നൊന്നുമില്ല. നല്ല അടിപൊളിയായിട്ടിരിക്കുകയും ചെയ്യും. നമുക്ക് എത്ര കാലം വേണമെങ്കിലും കേടുകൂടാതിരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതൊക്കെ കുറേ നാളിരിക്കും കേട്ടോ.
കുടംപുളി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ദോശക്കല്ല്, നല്ല ഇരുമ്പിൻ്റെ ദോശക്കല്ലൊക്കെ നല്ല അടി.
അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ അടിപൊളിയായിട്ടാവാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ ടിപ്പാണ് കേട്ടോ. ഭയങ്കര യൂസ്ഫുള്ളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് കഷ്ണം എടുത്താൽ മതി കേട്ടോ. ഇത് ഇച്ചിരി ഹാർഡ് ടൈപ്പാണ്. അപ്പം ഇച്ചിരി നേരം വെള്ളത്തിലിടണം കേട്ടോ. വെള്ളത്തിൽ കൂടുതൽ സമയം ഇട്ട് വെക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അതിൻ്റെ സത്ത് നന്നായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഒന്ന് കുതിർത്തെടുത്തിട്ടുള്ളൂ. ഒന്ന് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. നന്നായിട്ട് അരഞ്ഞ് കിട്ടണമെന്നൊന്നുമില്ല. ഇപ്പോൾ നമ്മൾ പെട്ടെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇത് ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്, ദോശക്കല്ല് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിലോട്ട് കുറേശ്ശെയായിട്ട് ആ നമ്മൾ മി കൊണ്ട് അടിച്ചു കൊണ്ടുവന്ന പുളിയുടെ മിക്സിയില്ലേ, കുടംപുളിയുടെ മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണ്. അപ്പോൾ ഇച്ചിരിയൊക്കെ എന്താ ഉണ്ടാവാനുണ്ട് കേട്ടോ, ചതഞ്ഞു പോകാനുണ്ട്. ജസ്റ്റ് ഒന്ന് അടിച്ചതേ ഉള്ളൂ. അപ്പോൾ ദേ നമുക്കിനി ഇതിൻ്റെ ഈ വെള്ളം മതി. ശരിക്കും ആ പുളിയുടെ വെള്ളമാണ് കിട്ടേണ്ടത്. ആ ഒരു കഷ്ണം പുളി നമ്മളെപ്പോഴും ഇട്ടേക്കണം. എന്നിട്ട് നമുക്ക് ആ മൊത്തം പുളി നമ്മൾ പുളിയുടെ വെള്ളം നമ്മൾ ദോശക്കല്ലിലോട്ട് ഒഴിച്ചിട്ട് നമുക്ക് എല്ലാ ഭാഗത്തേക്കും ഒരു സ്പൂണ് കൊണ്ടോ അല്ലെങ്കിൽ നമുക്കൊരു ബ്രഷ് കൊണ്ടോ ഒക്കെ തൂത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന തരത്തിൽ ചെയ്യുക. ചെയ്തതിന് ശേഷം നമുക്ക് ഒന്ന് തിളക്കട്ടെ. അത് നന്നായിട്ട് ചൂടായി നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കുന്നവരെ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. കാരണം അതിൻ്റെ ആ ഒരു പുളിയുടെ അംശം ശരിക്കും നമ്മുടെ ഈ കല്ലിലോട്ട് പിടിക്കണം, ദോശക്കല്ലിലോട്ട് പിടിക്കണം കേട്ടോ. അപ്പം ഈ ഇരുമ്പിൻ്റെ ദോശക്കല്ലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സൂപ്പറാണ് ഇത്. നല്ല സ്മൂത്തി ആവും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ എപ്പോഴും ദോശ ഉണ്ടാക്കിയാൽ ഒരിക്കലും അടി പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി.
നല്ല ഭംഗിയായിട്ടും പുതുപുത്തൻ പോലെയും നമ്മുടെ ദോശക്കല്ല് ഇരുന്നോളും. അപ്പോൾ ദേ തിളയ്ക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തേക്കും ഞാനത് അതിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എല്ലായിടത്തോട്ടും ആക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെന്ത് ചെയ്യാം, നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇതിൽ വേറെ ഒന്നും ചേർക്കണ്ട കേട്ടോ, സോപ്പോ ഒന്നും ഇടണ്ട, വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. നല്ല സൂപ്പറായിട്ടിരുന്നോളും. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു സത്ത് ഇതിലോട്ട് പിടിക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ടാണ്. അപ്പോൾ എവിടെയെങ്കിലൊക്കെ ഒരു എന്ത് തോന്നുവാണെങ്കിൽ കുറച്ച് പുളിവെള്ളവും അതുപോലെ ഈ പുളിയൊക്കെ ഇട്ടൊന്ന് ഉരച്ച് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ട് നല്ല നീറ്റായി കിട്ടും കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ആകുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്കതിൻ്റെ ഒരു വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് ഉരച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് വൃത്തിയായിട്ടും കഴുകിയെടുക്കണം. പിന്നെ ഇത് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ തിളച്ചതിന് ശേഷം തീ എപ്പോഴും കുറച്ച് വെക്കണം കേട്ടോ, നമ്മുടെ കൈ പൊള്ളും. പിന്നെ ഈ സമയത്ത് സോപ്പോ സ്ക്രബ്ബറോ ഒന്നും ഇട്ട് കൊടുക്കാനും പാടില്ല കേട്ടോ. വെറുതെ ഒരു സ്പൂൺ വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ടോ ഒന്നും ഇങ്ങനെ തടവി കൊടുത്താൽ മതി. അപ്പോൾ ദേ നല്ല അടിപൊളിയായിട്ട് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഉണങ്ങി വരുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഞാനൊന്ന് ഗ്യാസ് ചൂടാക്കി കൊടുത്തു, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. നമ്മൾ ദോശ ഉണ്ടാക്കുന്നവരാണല്ലോ ഡെയിലി, അപ്പോൾ എല്ലാവരും ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ടിപ്പ് എല്ലാവർക്കും യൂസ്ഫുൾ ആകും കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പെന്ന് പറയുന്നത് മൂന്നാമത്തെ ടിപ്പാണ്. അപ്പോൾ മൂന്നാമത്തെ ടിപ്പിൽ ദേ നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ ഓറഞ്ച് വാങ്ങുമ്പോൾ അവർ കവറിലിട്ട് തന്നുവിടും. നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് വീട്ടിൽ വെക്കും. ഇങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്ന് ഓറഞ്ച് ചീത്തയായി പോകും. അല്ല ഇതുപോലെ കൊണ്ടുപോയി പലരും ഫ്രിഡ്ജിലും വെക്കാറുണ്ട്. അങ്ങനെ വെക്കുമ്പോൾ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ ഈ ഓറഞ്ചെന്നല്ല, ഇതിനോടൊപ്പം ചിലപ്പോൾ അപ്പോൾ ഏത് തരത്തിലുള്ള ഫ്രൂട്ടായാലും കുഴപ്പമില്ല. പക്ഷേ ഫ്രൂട്ട്സുകൾ വെക്കുമ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ ഓപ്പണാക്കി വെക്കുക, കവറിലൊന്നും ഇട്ട് വെക്കരുത്. അങ്ങനെ കവറിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോകും. അപ്പോൾ അങ്ങനെ ചീത്തയായി പോവാതിരിക്കാൻ വേണ്ടിയുള്ള കാരണം നമ്മളിപ്പോൾ ഈ നോൻപ് സമയത്ത് ഒത്തിരി ഫ്രൂട്ട്സ് വാങ്ങിച്ച് വെക്കും, എല്ലാം കൂടെ ഒന്നിച്ചങ്ങ് വെക്കുകയും ചെയ്യും, ചീഞ്ഞും പോവും. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നമുക്ക് ആ നാലാമത്തെ ടിപ്പിലേക്ക് പോയാലോ. അപ്പോൾ നാലാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നമ്മുടെ ടൂ വീലർ ഓടിക്കുമ്പോൾ നമ്മളെല്ലാവരും ഹെൽമെറ്റാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഹെൽമെറ്റ് നമ്മൾ വീടിന് പുറത്തൊക്കെ വെച്ചിട്ട് എപ്പോഴും ചിലപ്പോൾ എടുക്കില്ലായിരിക്കും. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ ഹെൽമെറ്റിന് ഒന്നെങ്കിലും ഒരു കവർ ഇട്ടിട്ട് നന്നായിട്ട് കെട്ടി വെച്ചേക്കുക. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കബോർഡിൽ, ഇപ്പോൾ ഡ്രസ്സൊക്കെ വെക്കുന്ന ചെറിയ കബോർഡിൽ എവിടെയെങ്കിലും വെക്കുക. അങ്ങനെ വെക്കുവാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇതിരുന്നോളും. പിന്നെ നല്ല വെയിലുള്ള സമയത്തേക്ക് നല്ല ഏതെങ്കിലും ഒരു ടേബിളിലോ എന്തെങ്കിലുമൊക്കെ ഒരു സ്റ്റൂളിലോ ഒക്കെ വെച്ചിട്ട് നന്നായിട്ട് വെയിൽ കൊള്ളിച്ചിട്ട് നമ്മളകത്ത് വെക്കുക. അങ്ങനെ വെക്കുവാണെങ്കിൽ ഇതിനകത്തൊന്നും കയറിയിരിക്കില്ല. കാരണം നമ്മൾ ചിലപ്പോൾ വണ്ടിയിലൊക്കെ വെക്കുമ്പോൾ ഈ ചൂട് കൂടുന്ന സമയത്ത് ഇഴജന്തുക്കളൊക്കെ ഇതിൻ്റെ സൈഡിലൊക്കെ കയറിയിരിക്കാനുള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കും, നമ്മളിതൊന്നും അറിയത്തുമില്ല, ഇതെടുത്ത് വെക്കും. പലർക്കും ഇങ്ങനെ അപകടങ്ങളൊക്കെ സംഭവിക്കും, നമ്മൾ ഡെയിലി അറിയുന്നതുമാണ്. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം. അപ്പോൾ ഇത് നേരെ ഈ സൈഡിലൊക്കെ കയറിയിരിക്കും. അപ്പോൾ അതും ചേരകൾ മാത്രമല്ല കേട്ടോ, ഇപ്പോൾ പാമ്പുകൾ മാത്രമല്ല, ചിലപ്പോൾ പല്ലിയോ പഴുതാരയോ ഒക്കെ കയറിയിരിക്കാൻ പറ്റും. നമ്മളൊരു നിമിഷം വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധയും പോകും, നമ്മൾ പേടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ഓപ്പണാക്കി ഹെൽമെറ്റ് വെക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ദേ കണ്ടോ, ഈ ഭാഗത്തൊക്കെ സൈഡിലൊക്കെ കയറിയിരിക്കാൻ ഭയങ്കരമായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരോടും പറഞ്ഞത്. അപ്പോൾ നമ്മളെല്ലാവരും അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇങ്ങനെ ശ്രദ്ധിക്കുന്നതുകൊണ്ടൊരു ഗുണം എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഹെൽമെറ്റ് നല്ല വൃത്തിയായിട്ടും പൊടി പിടിക്കാതെ ഇരിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് സമാധാനത്തോടെ വണ്ടി ഓടിച്ച് പോകാനും ചെയ്യാൻ പറ്റും. ഈ ഭാഗത്തൊക്കെ കണ്ടോ, ചെറിയ ചെറിയ സൈഡിലൊക്കെ ഹോൾസ് ഉണ്ടാവും. അപ്പം നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും വീട്ടിൽ കിരൺ, ഇത് ശരിക്കും തണ്ണിമത്തനിൽപ്പെട്ട കിരണാണ്. അപ്പോൾ കിരൺ ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ വാട്ടർ മെലൺ മേടിക്കാത്ത വീടുകൾ കാണത്തില്ല ഈ ഒരു സിറ്റുവേഷനിൽ. അപ്പോൾ ഇത് നമ്മൾ വാങ്ങുമ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. ചില സമയത്ത് ഇത് കിളുന്തായിരിക്കും. ഈ ഇത് ഈ ഒരു മഞ്ഞ സൈഡിലൊരു മഞ്ഞ കാണാം, നല്ല ഡാർക്ക് ഗ്രീനും പിന്നെ സൈഡിൽ ദേ മഞ്ഞപ്പ് പോലെയുള്ളതും നല്ല അടിപൊളിയായിരിക്കും. അത് നമ്മളൊന്ന് തട്ടി നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും അത് നല്ലതാണോ മോശമാണോ എന്ന്. പിന്നെ ഇവിടെ ചിലപ്പോൾ സമയത്ത് വെള്ളയായിരിക്കും, ചെറിയൊരു വെള്ള കളറായിരിക്കും, അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ ചില സമയത്ത് മഞ്ഞയോ വെള്ളയോ ആണെങ്കിൽ പോലും ചിലപ്പോൾ നമുക്കിത് കിളുന്താണോ മൂത്താണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. ശരിക്കും നല്ല ഡാർക്ക് യെല്ലോ ആണെങ്കിൽ നല്ലതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒന്ന് തട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഇത് മോശമാണോ നല്ലതാണോ എന്ന്. അപ്പോൾ അത് ഇനി മേടിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, പലർക്കും അറിയുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ അടിപൊളി വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും എല്ലാവിധ ആശംസകളും നേരുന്നു. ഇത് കണ്ടോ, ഇങ്ങനെ തട്ടുമ്പോൾ കിട്ടുന്നത് കണ്ടോ. അടുത്ത വീഡിയോ കാണാം.